ഹായ് ഹലോ ഫ്രണ്ട്സ്, സ്റ്റഡി ഗ്രൂപ്പിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ English ഇൻ്റെ 4 വീഡിയോസ് കണ്ടത് കോൺകോഡുമായി ബന്ധപ്പെട്ട് ഇത് നാലാമത്തെ വീഡിയോ ആണ്. കോൺകോഡിലെ ബാക്കി കുറച്ച് നിയമങ്ങളാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. ഏകദേശം ഒരു 10-22 നിയമങ്ങളാണ് കോൺകോഡുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇന്ന് 15 തൊട്ടിട്ടുള്ള ബാക്കി നിയമങ്ങൾ നമുക്ക് നോക്കാം. ഇതുവരെയുള്ളത് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. തുടർന്ന് ഈ വീഡിയോ കൂടി പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ്സ് ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, തുടങ്ങാം. ആദ്യത്തെ നിയമം നോക്കൂ, കളക്റ്റീവ് നൗൺസ്, അതിൻ്റെ കൂടെ collective noun plus of plus noun. ഇവയ്ക്ക് ശേഷം സാധാരണയായിട്ട് എന്താണ് സിംഗുലർ വെർബാണ് ഉപയോഗിക്കുക. അപ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാവും, എന്താണ് ഈ കളക്റ്റീവ് നൗൺസ് എന്നൊക്കെ. നമ്മൾ പഠിക്കാറില്ലേ, a pair of shoes, a group of politician, a gang of thieves, ഇങ്ങനെ കുറേ a group of, a gang of, a pair of എന്നൊക്കെ പറഞ്ഞിട്ട് പഠിക്കുക. അതുപോലെ എ ബെഞ്ച് ഓഫ് കീസ്, അങ്ങനെയൊക്കെ കുറേ പഠിക്കാനുണ്ട് കളക്റ്റീവ് നൗൺസ്. ഇനി കളക്റ്റീവ് നൗൺസിൻ്റെ വീഡിയോസ് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇതുവരെ ചോദിച്ച എല്ലാ കളക്റ്റീവ് നൗൺസുമായി ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് പുതിയൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നോക്കാം, കളക്റ്റീവ് നൗൺസ്, അത്തരത്തിലുള്ള കളക്റ്റീവ് നൗൺസിൻ്റെ കൂടെ ഓഫ് ചേർക്കുക, അതിൻ്റെ കൂടെ തന്നെ നൗണ് നാമമായിരിക്കണം ചേർക്കേണ്ടത്. ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, സാധാരണയായിട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് സിംഗുലർ വെർബായിരിക്കണം എന്ന് ഓർത്തിരിക്കുക. Collective nouns plus of plus noun, ഇവയ്ക്ക് ശേഷം സിംഗുലർ വെർബ് ഉപയോഗിക്കാം. ഇനി എക്സാമ്പിൾ നോക്കൂ, എ ഗ്രൂപ്പ് ഓഫ്, അവിടെ ഹേ എന്നാണ് വന്നത്, ടൈപ്പിംഗ് മിസ്റ്റേക്കാണ് കേട്ടോ. വോയിസ് ടൈപ്പിങ്ങിൽ ടൈപ്പിംഗ് മിസ്റ്റേക്കാണ്. PDF തയ്യാറാക്കുമ്പോൾ എ എന്നാണ് കേട്ടോ, HEY അല്ല, വെറും എ ആണ് കേട്ടോ. അപ്പോൾ a group of എന്ന് പറയുമ്പോൾ അതൊരു കളക്റ്റീവ് നൗണാണ്. അപ്പോൾ a group of politicians has come എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ എ ഗ്രൂപ്പ് ഓഫ് എന്ന് പറയുമ്പോൾ അവിടെ a group of politicians, a group എന്ന കളക്റ്റീവ് നൗണിൻ്റെ കൂടെ ഓഫ് ചേർത്തിട്ടുണ്ട്, അതിനുശേഷം പൊളിറ്റീഷ്യൻസ് എന്ന നാമം ചേർത്തിട്ടുണ്ട്, അതിനുശേഷം സിംഗുലർ വെർബായ ഹാസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നോർക്കാം. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ആ നിയമത്തിൽ പഠിച്ചത്? കളക്റ്റീവ് നൗൺ, അതാണ് എ ഗ്രൂപ്പ്. പിന്നെന്താണ്? ഓഫ് ചേർത്തിട്ടുണ്ട്, നൗണായ പൊളിറ്റീഷ്യൻസ് ചേർത്തിട്ടുണ്ട്, അതിനുശേഷം സിംഗുലർ വെർബ് ഹാസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ചോദ്യം തരുമ്പോൾ എന്താ തരിക? A group of politicians dash come എന്ന് തന്നാൽ has, have, are, were, was ഇതിലേതെങ്കിലും തരും. ഹാസ്, have, ആറ് എന്ന് തന്നിട്ടുണ്ടെങ്കിൽ അതിലേതായിരിക്കും നമ്മൾ ഉപയോഗിക്കേണ്ടത്? ഹാസ്, സിംഗുലർ വെർബായിരിക്കണം ഉപയോഗിക്കേണ്ടത്. ഇനി രണ്ടാമത്തെ നോക്കൂ, a gang of thieves has entered the bank എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് എ ഗ്യാങ്? എ ഗ്യാങ് എന്നത് ഒരു കളക്റ്റീവ് നൗണാണ്. അതിനുശേഷം ഓഫ് ഉപയോഗിച്ചിട്ടുണ്ട്, തീവ്സ് എന്ന നൗൺ ഉപയോഗിച്ചിട്ടുണ്ട്, അതിനുശേഷം സിംഗുലർ വെർബ് ഹാസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അപ്പോൾ a gang of thieves has entered the bank എന്നാണ് ഉപയോഗിക്കേണ്ടത്. അവിടെ ഹാസിൻ്റെ അവിടെ ഡാഷാണ് തരിക. A gang of thieves dash entered the bank എന്ന് have, where അല്ലെങ്കിൽ ഹാസ്, ആറ് ഇതിലേതെങ്കിലും തന്നു കഴിഞ്ഞാൽ നമ്മൾ ഹാസ് ഉപയോഗിക്കാം. അപ്പം നോക്കാം, ഇനി അടുത്തത് 16-ാമത്തെ നിയമം എന്താണെന്ന് നോക്കാം. Committee, organisation, team, jury, family തുടങ്ങിയ കളക്റ്റീവ് നൗൺസിന് മുമ്പിൽ, തുടങ്ങിയവ കളക്റ്റീവ് നൗൺസിന് മുമ്പിൽ ചില അവസരങ്ങളിൽ സിംഗുലർ വെർബ്, ചില അവസരങ്ങളിൽ പ്ലൂറൽ വെർബും ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് നിയമം. എന്തൊക്കെയാണ്? Committee, organisation, team, jury, family തുടങ്ങിയവയ്ക്ക് കളക്റ്റീവ് നൗൺസാണ്. അപ്പോൾ അത്തരത്തിൽ കളക്റ്റീവ് നൗൺസിന് മുമ്പിൽ ചില അവസരങ്ങളിൽ സിംഗുലർ വെർബും ഉപയോഗിക്കും, ചില അവസരങ്ങളിൽ പ്ലൂറൽ വെർബും ഉപയോഗിക്കും. ഏതൊക്കെ അവസരങ്ങളിലാണ് സിംഗുലർ വെർബ് ഉപയോഗിക്കുക? ഒരു ടീമിനെ മൊത്തത്തിൽ സൂചിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവിടെ സിംഗുലർ വെർബ് ഉപയോഗിക്കും. ഒരു ടീമിനെ, ടോട്ടൽ ടീം, ഒരു ടീമിനെ മൊത്തത്തിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവിടെ വെർബ് സിംഗുലർ ആയിരിക്കും. ഇനി ടീമിലെ ഒരംഗത്തെ മാത്രം, ഒരു ടീമിലെ അംഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത് എങ്കിൽ അവിടെ വെർബ് പ്ലൂറൽ ആയിരിക്കും എന്നുള്ളതും ഓർത്തിരിക്കുക. മനസ്സിലായി എന്ന് കരുതുന്നു. Committee, organisation, team, jury, family ഇങ്ങനെയുള്ള കളക്റ്റീവ് നൗൺസിൻ്റെ കൂടെ നമ്മൾ സിംഗുലർ വെർബും ചില അവസരങ്ങളിൽ പ്ലൂറൽ വെർബും ഉപയോഗിക്കുന്നുണ്ട്. ഈ സിംഗുലർ വെർബ് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ടോട്ടൽ ടീമിനെ, ഒരു ടീമിനെ മൊത്തത്തിൽ പറയുമ്പോൾ സിംഗുലർ വെർബും, ഇനി ടീമിലെ ഓരോ അംഗങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വെർബ് പ്ലൂറലും ആയിരിക്കും എന്ന് ഓർത്തിരിക്കാം. ഇനി എക്സാമ്പിൾ നോക്കുക. The committee has taken a decision unanimously. എന്താണ്? The committee has taken a decision. ഒരു കമ്മിറ്റിയാണ്, ഒരു സംഘമാണ് ഒന്നിച്ചൊരു തീരുമാനമെടുക്കുന്നത്. അപ്പോൾ അവിടെ സിംഗുലർ വെർബ് ഹാസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. The committee has taken a decision unanimously. അടുത്തത് എന്താണ് അവിടെ? അപ്പോൾ സിംഗുലറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്തത് നോക്കൂ, the committee are divided on different opinions. ഒരു കമ്മിറ്റിയിൽ പല വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട് അല്ലേ? അപ്പോൾ അവിടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ, ഓരോ പേഴ്സണിൻ്റെയും അഭിപ്രായങ്ങളാണ് സൂചിപ്പിക്കുന്നത്. അതായത് കമ്മിറ്റിയിലെ ഓരോ അംഗങ്ങളെയും കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അവിടെ വെർബ് പ്ലൂരൽ ആറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നോക്കാം, the committee R എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഡിവൈഡഡ് ഓൺ ഡിഫറൻറ്റ് ഒപ്പീനിയൻസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്തത് 17-ാമത് നമുക്ക് അടുത്ത നിയമം നോക്കാം. Most of, lot of, half of, plenty of, a great deal of. എന്തൊക്കെയാണ്? Most of, Lot of, half of, plenty of, a great deal of തുടങ്ങിയവയ്ക്ക് ശേഷം കൗണ്ടബിൾ നൗൺ, അതായത് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റുന്നത് നാമങ്ങൾ, കൗണ്ടബിൾ നൗൺ ആണെങ്കിൽ നമ്മൾ പ്ലൂറൽ വെർബ് ഉപയോഗിക്കണം. ഇനി അൺകൗണ്ടബിൾ നൗൺ, നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്തതാണെങ്കിൽ എന്താണ്? സിംഗുലർ വെർബ് ഉപയോഗിക്കണം. അപ്പോൾ ഇത്രയും കാര്യം പഠിച്ചു വെക്കുക. Most of, lot of, half of, plenty of, a great deal of ഇവയുടെ കൂടെ കൗണ്ടബിൾ നൗൺ ആണെങ്കിൽ പ്ലൂരൽ വെർബും അൺകൗണ്ടബിൾ നൗൺ ആണെങ്കിൽ സിംഗുലർ വെർബും ഉപയോഗിക്കുക. ഇനി അതിൻ്റെ എക്സാമ്പിൾ നോക്കൂ. A lot of vacancies are reported. ഇവിടെ എന്താണ് വേക്കൻസി എന്നത്? എത്ര വേക്കൻസി ഉണ്ടെന്ന് നമുക്ക് എണ്ണാൻ സാധിക്കും അല്ലേ? കൗണ്ടബിൾ നൗണാണ്. അപ്പോൾ അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് പ്ലൂരൽ വെർബാണ്. അങ്ങനെ വരുമ്പോഴാണ് നമ്മളവിടെ ആറ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്ന് നോക്കൂ, a lot of vacancies are എന്ന പ്ലൂരൽ വെർബ് ഉപയോഗിച്ചിരിക്കുന്നു. Reported, a lot of vacancies are reported. ഇനി അടുത്ത നോക്കൂ, plenty of sugar is lost. പഞ്ചസാര എണ്ണാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ എന്താണ്? പ്ലെൻറ്റി ഓഫ് ഷുഗർ is എന്ന സിംഗുലർ വെർബാണ് ഉപയോഗിച്ചിരിക്കുന്നത്. Plenty of sugar is lost എന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഉറപ്പിച്ച് വെക്കുക. എന്തൊക്കെയാണ്? Most of, lot of, half of, plenty of, a great deal of. ഇത് കാണാതെ പഠിച്ചു വെക്കുക വേണം. ഇതിൻ്റെ കൂടെ കൗണ്ടബിൾ നൗൺ ആണെങ്കിൽ പ്ലൂറൽ വെർബ്, അൺകൗണ്ടബിൾ നൗൺ ആണെങ്കിൽ സിംഗുലർ വെർബ്. അടുത്ത നിയമം നോക്കാം. Both, few, a few, several. ഒന്നും കൂടി, both, few, a few, several തുടങ്ങിയ പദങ്ങൾക്ക് ശേഷം പ്ലൂറൽ വെർബ് മാത്രമേ ഉപയോഗിക്കാവൂ. ഏതൊക്കെയാണെന്ന് പഠിച്ചു വയ്ക്കുക. Both, few, a few, several ഇവയ്ക്ക് ശേഷം പ്ലൂറൽ വെർബ് മാത്രം ഉപയോഗിക്കുക. എക്സാമ്പിൾ നോക്കുക. A few students are good at English. എന്താണ് പറഞ്ഞത്? എ ഫ്യൂ ഉപയോഗിച്ചിരിക്കുന്നു, അതിനുശേഷം സ്റ്റുഡൻസ് ആണ്, അതിൻ്റെ കൂടെ ആർ എന്ന പ്ലൂറൽ വെർബാണ് ഉപയോഗിച്ചിരിക്കുന്നത്. A few students are good at English അല്ലേ? അടുത്ത നോക്കൂ, both of them are coming. Both of them are coming here എന്ന് കൂടിയുണ്ട് കേട്ടോ. Both of them are coming here അല്ലേ? അത്രയും പേര് ഇവിടെ വന്നു എന്നുള്ള അർത്ഥത്തിൽ, അവരെല്ലാവരും ഇവിടെ എത്തി എന്നുള്ള അർത്ഥത്തിലൊക്കെ ബോത്ത് ഓഫ് ദം, അവർ ഇരുപേരും അല്ലെങ്കിൽ അത്രയും പേര് അല്ലെങ്കിൽ അവരെല്ലാവരും അല്ലേ? Both of them are coming, അവിടെ പ്ലൂരൽ ആറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി അടുത്ത നിയമം നോക്കാം.
വൺ ഓഫ് the ക്ക് ശേഷം പ്ലൂരൽ നൗണ് മാത്രമേ ഉപയോഗിക്കാവൂ എന്നുള്ളതാണ് നിയമം. എന്താണ്? വൺ ഓഫ് ദക്ക് ശേഷം പ്ലൂരൽ നൗണ്, നൗണ് നാമം പ്ലൂരൽ ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. വൺ ഓഫ് ദക്ക് ശേഷം നാമം തന്നെ പ്ലൂരൽ ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. അതിനുശേഷം വരുന്ന വെർബ് എന്തായിരിക്കും? അപ്പോൾ പ്ലൂരലാണോ? അല്ല, വെർബ് സിംഗുലർ ആയിരിക്കും. അത് മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഇത് പല ആവർത്തി ചോദിച്ച ഒരു ഏരിയ കൂടിയാണ് വൺ ഓഫ് the കേട്ടോ. വൺ ഓഫ് ദക്ക് ശേഷം പ്ലൂരൽ നൗണും സിംഗുലർ വെർബും. വൺ ഓഫ് ദക്ക് ശേഷം പ്ലൂരൽ നൗണും സിംഗുലർ വെർബുമാണ് വരേണ്ടത്. നമ്മൾ വിചാരിക്കും പ്ലൂരൽ നൗൺ വന്നാൽ പ്ലൂരൽ വെർബ് ഉപയോഗിക്കാമെന്ന് അല്ലേ? ഇപ്പോൾ സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ ആർ ഉപയോഗിക്കാം എന്നൊക്കെ വിചാരിക്കും. അങ്ങനെയല്ല, സ്റ്റുഡൻസ് വരുമ്പോൾ ഈസ് ആണ് അവിടെ വരിക. അപ്പോൾ വൺ ഓഫ് the എന്നത് വന്നത് കൊണ്ട് മാത്രമാണ് ആ നിയമം അങ്ങനെയായത്. വൺ ഓഫ് ദക്ക് ശേഷം plural noun, one of the students എന്ന് പറയുമ്പോൾ ഈസ് വരിക. അപ്പോൾ one of the plural noun verb singular ആയിരിക്കണം. ഇനി താഴെ എക്സാമ്പിൾ നോക്കൂ. One of the boys comes here അല്ലേ? One of the boys comes here. Here അവിടെ വന്നിട്ടില്ല, നിങ്ങൾ എഴുതി ചേർക്കുക കേട്ടോ. വൺ ഓഫ് ദക്ക് ശേഷം ബോയ്സ് എന്ന പ്ലൂരൽ നാമം നൗണ് വന്നു, അതിനുശേഷം കംസ് എന്ന സിംഗുലർ വെർബ് ഉപയോഗിച്ചിട്ടുണ്ട്. One of the boys comes here എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, വൺ ഓഫ് ദയ്ക്ക് ശേഷം, വൺ ഓഫ് ദയ്ക്കും പ്ലൂരൽ നൗണിനും ശേഷം ഒരു റിലേറ്റീവ് പ്രോനൗൺ. എന്താണ്? വൺ ഓഫ് ദയ്ക്ക് ശേഷം നമ്മൾ പറഞ്ഞു പ്ലൂരൽ നൗണും വെർബ് സിംഗുലർ ആയിട്ട് ഉപയോഗിക്കണമെന്ന്. എന്നാൽ അവിടെ തന്നെ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളത്, വൺ ഓഫ് ദയ്ക്ക് ശേഷം പ്ലൂരൽ നൗണും അതിനുശേഷം ഒരു റിലേറ്റീവ് പ്രോനൗണും വരികയാണെങ്കിൽ റിലേറ്റീവ് പ്രോനൗണിനോട് ചേർന്ന് വരുന്ന വെർബ് പ്ലൂരലിലും അതിനുശേഷം വരുന്ന മെയിൻ വെർബ് സിംഗുലറും ആയിരിക്കണം എന്നുള്ളതാണ്. ഒന്നും കൂടി പറഞ്ഞുതരാം. വൺ ഓഫ് ദയ്ക്ക് ശേഷം ഒരു പ്ലൂരൽ നൗണും അതിനുശേഷം ഒരു റിലേറ്റീവ് പ്രോനൗണും. എന്താണ് ഈ റിലേറ്റീവ് പ്രോനൗണ്? എന്താണ് നോക്കൂ. That, what, which, who, whose, whom എന്നിവയൊക്കെ എന്താണ്? റിലേറ്റീവ് പ്രോനൗൺസ് എന്നാണ് അറിയപ്പെടുന്നത്. ഏതൊക്കെയാണ്? That, what, which, who, whose, whom ഇവയൊക്കെ റിലേറ്റീവ് പ്രോനൗൺസ് ആണ്. ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക, പഠിച്ചു വെക്കുക. അപ്പോൾ ഇനി ഒന്ന് നിയമത്തിലേക്ക് പോകാം. വൺ ഓഫ് ദാക്ക് ശേഷം പ്ലൂരൽ നൗണും അതിനുശേഷം ഒരു റിലേറ്റീവ് പ്രോനൗണായ that, what, which, who, whose, whom ഇവയിലേതെങ്കിലുമൊക്കെ ഒന്ന് വരികയാണെങ്കിൽ ആ റിലേറ്റീവ് പ്രോനൗണിനോട് ചേർന്ന് വരുന്ന വെർബ് പ്ലൂരൽ ആയിരിക്കണം. അതിന് ശേഷം വരുന്ന മെയിൻ വെർബ് സിംഗുലറും ആയിരിക്കും. ഇനി നമുക്ക് എക്സാമ്പിൾ നോക്കാം. എന്താണ് എക്സാമ്പിൾ കൊടുത്തിരിക്കുന്നത്? One of the boys who come here is my cousin എന്നാണ്. ഇവിടെ ഹെയറിന്റെ അവിടെ ഒരു ഇ കൂടി എഴുതി ചേർക്കുക കേട്ടോ. ടൈപ്പിങ്ങിൽ അത് ഇറർ ആയിട്ടുണ്ട്, ഒന്ന് ചേർക്കുക. HERE ആണ് ഹെയർ കേട്ടോ.
അപ്പോൾ അത് എക്സാമ്പിൾ നോക്കാം. One of the boys who come. ഇപ്പോൾ വൺ ഓഫ് the വന്നു, അതിനുശേഷം ബോയ്സ് എന്ന പ്ലൂറൽ നൗൺ വന്നു, ഹൂ എന്ന റിലേറ്റീവ് പ്രോനൗൺ വന്നു, കം എന്ന എന്താണ്? കം എന്ന പ്ലൂറൽ വെർബ് വന്നു. ഇനിയോ ഹെർ, അതിനുശേഷം മെയിൻ വെർബ് is സിംഗുലറാണ് വന്നത്, my cousin എന്നെഴുതി. One of the boys who come here is my cousin. One of the വന്നു, അതിനുശേഷം പ്ലൂറൽ നൗൺ ബോയ്സ് വന്നു, ഹൂ എന്ന റിലേറ്റീവ് പ്രോനൗൺ വന്നു, കം എന്ന പ്ലൂറൽ വെർബ് വന്നു, ഹെർ is എന്ന സിംഗുലർ മെയിൻ വെർബ് വന്നിട്ടുണ്ട്. My cousins എന്നതാണ്. ഒന്ന് ശ്രദ്ധിച്ചു വയ്ക്കുക. അടുത്ത നിയമത്തിലേക്ക് പോകാമെന്ന് തോന്നുന്നു. അടുത്തത് മെനി, എ ഗുഡ് മെനി ഇവയ്ക്ക് ശേഷം പ്ലൂറൽ നൗണും പ്ലൂറൽ വെർബും ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. സിമ്പിൾ അല്ലേ? മെനി, എ ഗുഡ് മെനി ഇവ പഠിച്ചു വയ്ക്കുക. മെനി, എ ഗുഡ് മെനി എന്നിവയ്ക്ക് ശേഷം പ്ലൂറൽ നൗണും പ്ലൂറൽ വെർബും ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. എക്സാമ്പിൾ നോക്കാം. Many students are present today. മെനിക്ക് ശേഷം പ്ലൂറൽ നൗൺ സ്റ്റുഡൻസ് വന്നു, അതിനുശേഷം പ്ലൂറൽ വെർബ് ആർ ഉപയോഗിച്ചു, പ്രസൻറ്റ് ടുഡേ അല്ലേ? Many students are present today. അടുത്ത എക്സാമ്പിൾ നോക്കൂ. A good many teachers are the gift of God. A good മെനിക്ക് ശേഷം ടീച്ചേഴ്സ് എന്ന പ്ലൂറൽ നൗൺ വന്നു, ആർ എന്ന പ്ലൂറൽ വെർബ് ഉപയോഗിച്ചു, the gift of God അല്ലേ? അപ്പം മെനി, എ ഗുഡ് മെനി ഇവയ്ക്ക് ശേഷം പ്ലൂറൽ നൗണും പ്ലൂറൽ വെർബും ഉപയോഗിക്കുക. ഇനി ഇവിടെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മൾ മെനിയും എ ഗുഡ് മെനിയും പറഞ്ഞു, എന്നാൽ അത് നേരെ തിരിച്ച് മെനി എ എന്ന് വന്നാൽ എന്തായിരിക്കും അവസ്ഥ? മെനി എ എന്ന് വന്നാൽ സിംഗുലർ നൗണും സിംഗുലർ വെർബും മാത്രമേ ഉപയോഗിക്കാവൂ. ഇമ്പോർട്ടൻ്റ് ആണ്. മെനി എ ഗുഡ് മെനി വന്നാൽ പ്ലൂറൽ നൗണും പ്ലൂറൽ വെർബും. എന്നാൽ മെനി എ എന്ന് വന്നാലോ? മെനി എ എന്ന് വന്നാൽ സിംഗുലർ നൗണും സിംഗുലർ വെർബും മാത്രമേ ഉപയോഗിക്കാവൂ. എക്സാമ്പിൾ നോക്കൂ. മെനി എ സ്റ്റുഡൻറ്റ്, സ്റ്റുഡൻറ്റ് എന്ന സിംഗുലർ നൗണാണ് ഉപയോഗിച്ചത്, ഈസ് എന്ന സിംഗുലർ വെർബ് ഉപയോഗിച്ചിരിക്കുന്നു. Many a student is informed the class. അവിടെ സ്റ്റുഡൻറ്റ് എന്ന സിംഗുലർ നൗണും വെർബ് is എന്ന സിംഗുലർ വെർബും ഉപയോഗിച്ചു. അപ്പം മെനി എ എന്നതിന് ശേഷം മെനി ഒരു സ്റ്റുഡൻറ്റിനെ അല്ലേ കുറിക്കുന്നത്, അതാണ് many a. Many a student, സ്റ്റുഡൻസിൽ ഒരാൾ എന്ന അർത്ഥത്തിൽ many a student is informed the class എന്നാണ് വരുന്നത്. ഇനി അടുത്തത് നോക്കാം.
എ നമ്പർ ഓഫ് എന്നതിന് ശേഷം പ്ലൂരൽ നൗണും പ്ലൂരൽ വെർബും ഉപയോഗിക്കണം. എ നമ്പർ ഓഫ് എന്നതിന് ശേഷം പ്ലൂരൽ നൗണ്, പ്ലൂരലായ നാമവും പ്ലൂരൽ വെർബും ഉപയോഗിക്കണം. എക്സാമ്പിൾ നോക്കൂ. A number of flowers are given here. A number of flowers are given here. ഇവിടെ എ നമ്പർ ഓഫ് എന്നതിന് ശേഷം ഫ്ലവേഴ്സ് എന്ന പ്ലൂരൽ നൗണും ആർ എന്ന പ്ലൂരൽ വെർബും ഉപയോഗിച്ചിരിക്കുന്നു. ഇനി ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, the number of എന്ന് വന്നു കഴിഞ്ഞാൽ പ്ലൂരൽ നൗണും സിംഗുലർ വെർബുമായിരിക്കണം ഉപയോഗിക്കേണ്ടതെന്ന് ഓർത്തിരിക്കാം. അതായത് എ നമ്പർ ഓഫ് വന്നാൽ പ്ലൂരൽ നൗണും പ്ലൂരൽ വെർബും ഉപയോഗിക്കുന്നു. എന്നാൽ the number of വന്നു കഴിഞ്ഞാൽ പ്ലൂരൽ നൗണും സിംഗുലർ വെർബുമാണ് ഉപയോഗിക്കുക. Singular verb. The number of വന്നാൽ പ്ലൂരൽ നൗണും സിംഗുലർ വെർബും മാത്രമേ ഉപയോഗിക്കാവൂ. എക്സാമ്പിൾ നോക്കാം. The number of mangoes. നോക്കൂ, the number of എന്നതിന് ശേഷം മാംഗോസ് എന്ന പ്ലൂരൽ നൗൺ വന്നു. ഇൻ the basket is 100. അവിടെ ഈസ് എന്ന സിംഗുലർ വെർബ് മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. The number of mangoes in the basket is 100 എന്നാക്കി എഴുതിയിരിക്കുന്നു. അപ്പം ഇനി അടുത്ത നോക്കൂ, അടുത്ത നിയമം എന്താണ്? More than one. More than വണ്ണിന് ശേഷം സിംഗുലർ നൗണും സിംഗുലർ വെർബും ഉപയോഗിക്കാം. മോർ ദാൻ വണ്ണിന് ശേഷം സിംഗുലർ നൗണും സിംഗുലർ വെർബും ഉപയോഗിക്കണം. ഇനി എക്സാമ്പിൾ നോക്കാം. More than one month is enough to prepare for LD clerk exam, അല്ലേ? നമ്മുടെ മോർ ദാൻ വൺ മന്ത് അല്ലേ, മാസത്തിൽ ഒരു മാസം അല്ലേ, മാസങ്ങളിലെ ഒരു മാസം. More than one month is enough to prepare for LD clerk exam. LD clerk എക്സാമിന് അത്രയേ ഉള്ളൂ എന്ന് സൂചിപ്പിക്കാൻ എന്താണ് ഇവിടെ മോർ ദാൻ വൺ ഉപയോഗിച്ചു, മന്ത് സിംഗുലർ നൗൺ മന്ത് ഉപയോഗിച്ചു, ഈസ് എന്ന സിംഗുലർ വെർബ് ഉപയോഗിച്ചു, enough to prepare for LD clerk exam. എന്നാൽ മോർ ദാനിന് ശേഷം പ്ലൂറൽ നൗണാണ് വന്നതെങ്കിൽ പ്ലൂറൽ വെർബ് ഉപയോഗിക്കണം. മോർ ദാന് ശേഷം പ്ലൂറൽ നൗണാണ് വന്നതെങ്കിൽ പ്ലൂറൽ വെർബ് ഉപയോഗിക്കണം. അതെങ്ങനെ നോക്കുക? Example, more than 2000 people. More than 2000, ഒന്നിൽ കൂടുതൽ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ മോർ ദാൻ വൺ എന്ന് പറയുമ്പോൾ അവിടെ ഒന്നേ ഉള്ളൂ സൂചിപ്പിക്കാൻ, അതുകൊണ്ട് നമ്മളവിടെ വെർബ് സിംഗുലർ ആക്കി. എന്നാൽ ഇപ്പോൾ താഴെ പറയുന്നത് നോക്കൂ, മോർ ദാൻ 2000, 2 ആണ്, ഒന്നിൽ കൂടുതലുണ്ട്. 2000 people have been included in the secretariat assistant list. ഇവിടെ More than 2000 people have എന്ന പ്ലൂരൽ വെർബ് ഉപയോഗിച്ചു been included in the secretariat assistant list എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പം നമ്മുടെ കോൺകോഡിൻ്റെ നിയമങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നിങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ പരമാവധി previous year question paper collect ചെയ്യുക. അതിൽ കോൺകോഡുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് എല്ലാം കൂടി ഒരു നോട്ട് ബുക്കിലേക്ക്, Concord എന്ന ഹെഡിങ് കൊടുത്ത് ഒരു നോട്ട് ബുക്കിലേക്ക് നിങ്ങളുടെ കയ്യിലുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങൾ സകലതും എഴുതി വെക്കുക. എന്നിട്ട് ഇതേ നിയമങ്ങളനുസരിച്ച് നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കാം. എത്ര എണ്ണം നിങ്ങൾക്ക് ശരിയാക്കാൻ കഴിയുന്നുണ്ട്, ഇനി ശരിയാവാത്തത് എന്ത്, ഏത് നിയമമാണ് നിങ്ങൾ ഒന്നും കൂടി ഉറപ്പിച്ച് പഠിക്കേണ്ടത് എന്ന് നോക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റാണ് എൻ്റെയും കൂടി എനർജി, നിങ്ങൾക്ക് പുതിയ വീഡിയോയും പുതിയ രീതിയിലുള്ള അനുഭവങ്ങൾ പഠനവും നടത്താൻ വേണ്ടി എനിക്ക് എനർജി തരുന്നത് നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.